നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ശ്രീരാമനെ കുറിച്ചൊക്കെ നമ്മൾ കർക്കിടക മാസം നിരവധി തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ശ്രീരാമസ്വാമിയുടെ ഏറ്റവും ഇഷ്ടജനായി നിൽക്കുന്ന ഹനുമാൻ സ്വാമി, ഹനുമാൻ സ്വാമിയെക്കുറിച്ച് നമുക്ക് ചിലത് അറിയേണ്ടതുണ്ട്. നമ്മുടെ ശിവപുരാണത്തിൽ പറയുന്നു ഒരു വിധാനമുണ്ട്, രാമായണത്തിലുണ്ട്, എല്ലാ പുരാണങ്ങളിലും ഭഗവാൻ ഹനുമാൻ സ്വാമിയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടിയ ആത്മാർത്ഥതയുടെയും ഏറ്റവും നല്ല സ്നേഹത്തിൻ്റെയും ഏറ്റവും വലിയ ധൈര്യത്തിൻ്റെയും ഉദാത്തമായി നിൽക്കുന്ന ഉദാഹരണമാണ് ഹനുമാൻ സ്വാമി. ശരിക്ക് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നവർക്ക് കിട്ടുന്ന അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഒരു എപ്പിസോഡ് പോലും മതിയാവില്ല. അത്രയ്ക്ക് കേമത്തമാണ് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹകല. ശ്രീരാമസ്വാമി വിളിക്കുന്ന ആൾക്കാർക്കുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ ആ ദൂത് കേൾക്കാനായി ആ നിമിഷം ഞാൻ പ്രത്യക്ഷപ്പെട്ടോളാം എന്ന് വാക്കുകൊടുത്ത ആശ്രിത വത്സലാണ്. നമുക്കറിയാം, ചങ്ക് തുറന്നു കാണിച്ച് ശിവ രാമന്റെയും സീതയുടെയും ചിത്രം ഉള്ളിൽ കാണിച്ച അത്രയ്ക്ക് ആത്മാർത്ഥതയുടെ പ്രതീകമാണ്. ഒരു മരുന്നിന് വേണ്ടിയിട്ട് ഒരു മല മുഴുവൻ പറിച്ചു കൊണ്ടു കൊടുത്ത ധൈര്യശാലിയാണ്, ആത്മാർത്ഥതയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാൻ അദ്ദേഹത്തെ ഉപാസിക്കുന്ന ഒരു ഭക്തനെ എത്ര മാത്രം സ്നേഹത്തോടെ പരിപാലിക്കും എന്ന് നമുക്കൊന്ന് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ സ്വഭാവം പൂർണ്ണ ആത്മാർത്ഥതയും പൂർണ്ണ ധൈര്യവും പൂർണ്ണ സംരക്ഷണവുമാണ്. അപ്പൊ അദ്ദേഹത്തെ ഉപാസിക്കുന്നവർക്കും അദ്ദേഹം അത് തന്നെയാണ് വരദാനമായി കൊടുക്കുന്നത്. അപ്പം നമുക്ക് കിട്ടുന്നത് അതുകൊണ്ട് ലഭിക്കാൻ പോകുന്ന ഒരു ജീവിതത്തിൽ കിട്ടാവുന്ന പൂർണ്ണ സംരക്ഷണമാണ് ഹനുമാൻ ഭജനം. ശ്രീരാമജയം ആദ്യമായിട്ട് സീതയെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ സീത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ശ്രീരാമൻ ജയിച്ചല്ലോ. തൊട്ടടുത്ത് നിന്ന വെറ്റിലക്കൊടിയിൽ നിന്ന് വെറ്റിലമാല പറിച്ച് കോർത്തിട്ട് ശ്രീരാമൻ ഇട്ടുകൊടുത്തു. അന്ന് തൊട്ട് അദ്ദേഹം വെറ്റിലമാല ഇഷ്ടജനായി മാറി. വെറ്റിലമാല അദ്ദേഹത്തെ ധരിപ്പിച്ചാൽ ഏറ്റവും നല്ല കാര്യങ്ങൾ, ഏറ്റവും നല്ല സംഭവങ്ങൾ, ഏറ്റവും നല്ല അനുഗ്രഹം നമ്മുടെ കുടുംബത്തേക്ക് വരുന്നു. അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായി.
ഒരു ഘട്ടത്തിൽ ശനിക്കൊരു അപകടം വന്നപ്പോൾ അദ്ദേഹത്തെ രക്ഷിച്ചത് മൂലം ശനിദശ അനുഭവിക്കുന്നവർക്കോ ശനിദോഷം അനുഭവിക്കുന്നവർക്കോ ഏഴര ശനിയോ കണ്ടകശനിയോ ഉള്ളവർക്കോ ഹനുമാൻ ഭജനം കൊണ്ട് ശനിയിൽ നിന്നൊരു പരിധി വരെ കഷ്ടത രക്ഷപ്പെടുന്നു. ശത്രു സംരക്ഷണത്തിനായിട്ട്, ശത്രുക്കൾ എന്ന് പറയുന്ന വ്യക്തികളെയല്ല, നമുക്ക് വരുന്ന വിപരീത ഊർജങ്ങളെല്ലാം നമ്മൾ ശത്രു ദോഷമായി പറയാം. നമുക്ക് വരുന്ന എല്ലാ നെഗറ്റീവ് വൈബ്സിനെയും നമുക്ക് ശത്രുദോഷമായി പറയാം. നമുക്കെതിരായി വരുന്ന എല്ലാ പിതി പ്രതിപ്രവർത്തനങ്ങളെയും ദോഷങ്ങളെയും നമുക്കൊരു നമ്മുടേതായി നിൽക്കുന്ന ദോഷ ശത്രുദോഷമായി പറയാം. അങ്ങനെയുള്ള ദുരിതങ്ങൾക്ക് ഏറ്റവും ശക്തമായ ഒരു മരുന്നാണ് ഹനുമാൻ ഭജനം. ഹനുമാൻ ചാലിസ് ചൊല്ലുക, ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ പോവുക, ഭഗവാന് വെറ്റിലമാല സമർപ്പിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ഒരു സാധാരണ ഭക്തന് കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ സംരക്ഷണമാണ്. ആജ്ഞനേയ മഹാബാലായ സ്വാഹ, ഓം നമോ ഭഗവതി ആജ്ഞനേയ മഹാബാലായ സ്വാഹ എന്നൊക്കെ പറയുന്ന നാമങ്ങൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതും ജപിക്കുന്നതും ഒക്കെ വളരെ കേമത്തമാണ്. നമ്മൾ യാത്രയ്ക്കിറങ്ങുമ്പോൾ ഭഗവാൻ ഹനുമാൻ സ്വാമിയെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ യാത്രയ്ക്ക് പോകുന്നത് വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ പൂജിച്ച തുളസിമാലയും രുദ്രാക്ഷമാലയും പോലെയുള്ള മാലകൾ അല്ലെങ്കിൽ ലോക്കറ്റുകൾ അല്ലെങ്കിൽ ബിംബങ്ങൾ നമ്മുടെ വാഹനത്തിലൊക്കെ സൂക്ഷിക്കുമ്പോൾ വാഹന ദുരിതങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചെറിയ തട്ടുമുട്ടുകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാൻ സാധിക്കുന്നു. ഒരു വിശ്വാസമാണത്. നമുക്കുണ്ടാകുന്ന വായു പുത്രനായതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന നമുക്കുണ്ടാകുന്ന തടസ്സങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് വിമുക്തി നേടാനായിട്ട് ഈ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നു. എന്താ പറയണേ, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള പ്രത്യക്ഷനായി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയുടെ ഭജനം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ രീതിക്ക് ചെയ്തു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ ആശ്രയിച്ചാൽ, അദ്ദേഹം എപ്രകാരമാണോ അദ്ദേഹം അദ്ദേഹത്തോട് സ്നേഹമുള്ളവരോട് കൂറ് പുലർത്തുന്നത് അപ്രകാരം തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും കൂറ് പുലർത്തുന്നു. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് വജ്രദേവായ രാമഭക്തായ വായുപുത്രായ നമസ്തുതേ. വളരെ ചെറുതല്ലേ? അതായത് അങ്ങനെ ആ ഒരു സങ്കല്പത്തില് വായു ഈ വായുപുത്രനായി നിൽക്കുന്ന രാമഭദ്രനായ രാമഭക്തനായി നിൽക്കുന്ന അദ്ദേഹത്തെ പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ ഈ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഈ നാമങ്ങൾ ജപിക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ നാമം ജപിക്കുക. അതുപോലെ തന്നെ ദിവസവും പന്ത്രണ്ട് രൂപ പതിനാല് രൂപ ഒക്കെ ജപിക്കുക, ഇരുപത്തൊന്ന് രൂപ ഒക്കെ ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ഹനുമാൻ സ്വാമിയെ തൊഴുത് നമസ്കരിച്ചാൽ ഈ ഉദ്യോഗം മുടങ്ങുന്നവർക്ക് ഉദ്യോഗം കിട്ടുക, നമുക്ക് കോടിയുള്ളവരുടെ ശല്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ശല്യങ്ങൾ കുറയുക, തടസ്സങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടുക, ചെറിയ ശനിദോഷങ്ങൾക്ക് മാറ്റം വരിക, അങ്ങനെ കണ്ടമാനം കഷ്ടപ്പെടുന്നവരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ തക്കതായി നിൽക്കുന്ന നരസിംഹമൂർത്തിയെ പോലെ തന്നെ തക്കതായി നിൽക്കുന്ന ശക്തിയുള്ള ഭഗവാനാണ് ഹനുമാൻ സ്വാമി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ കേമത്തമാണ്. നന്ദി, നമസ്കാരം.